നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചങ്ങലയ്ക്കല്ല പിണറായിക്കാണ് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും തടുത്തു നിർത്താൻ നോക്ക് ഗോവിന്ദ, അല്ലെങ്കിൽ കമ്മ്യൂണിസം ഇവിടെ കണി കാണാനുണ്ടാകില്ല. കട്ടുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുമോ എന്ന ഭയമാണിപ്പോൾ പിണറായിയെ പിടികൂടിയിരിക്കുന്നത്. ഈ പാർട്ടിയെ PVയും കുടുംബവും ചേർന്ന് ഏതെങ്കിലും വിദേശ രാഷ്ട്രത്തേക്ക് അടിച്ചുമാറ്റിക്കൊണ്ടു പോയാൽ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരും. അത്ര ആഴത്തിലുള്ള വിദേശ ബന്ധങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ശതകോടീശ്വരന്മാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന രഹസ്യ ചങ്ങാത്തവും ഷാർജ കുടുംബവുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയും ഒന്നും വെറുതെയല്ല. കക്കാൻ പ്ലാൻ ഇടുന്നത് മകളാണ്, വഴിയൊരുക്കുന്നത് അച്ഛൻ. മാതൃകാ കുടുംബമാണ്. ഈ കുടുംബമാണ് കേരളത്തിന് ഐശ്വര്യമെന്ന് EP Jayarajan പറഞ്ഞത്. സത്യത്തിൽ കേരളം തായ്ക്കണ്ടിയിൽ തറവാടിനാണ് ഐശ്വര്യം. കട്ടതെല്ലാം ഇവിടെ നിന്നാണല്ലോ. PV and കമ്പനിയെ പൊളിച്ചടുക്കുകയാണ്. മാർക്സിസം അലിവിന്റെ തത്വശാസ്ത്രമാണെന്ന് 7.5 വർഷം കേരളത്തിൽ ജീവിച്ച ഏതെങ്കിലും പൗരന്മാർ പറയുമോ എന്ന് ശക്തിധരന്റെ ചോദ്യം. ഇക്കാലയളവിൽ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഓരോ പൗരനും അനുഭവിച്ച തിക്താനുഭവങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഇത്ര കട്ടയ്ക്ക് ജനങ്ങൾക്ക് വെറുപ്പുള്ള ഒരു ഭരണത്തെ മലയാളികൾ കണ്ടിട്ടുണ്ടാകില്ല. എല്ലാ ഭരണകൂടങ്ങളും ജനങ്ങളുടെ മേൽ അപരാധങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ പാരാനോയിസം ബാധിച്ച മനസ്സിന്റെ ഉടമയ്ക്ക് അധികാരം കൂടി ലഭിച്ചാൽ ജനം പെട്ടത് തന്നെ. നൃശംസന്റെ കയ്യിൽ അധികാര ദണ്ട് കിട്ടിയാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാകും. വ്യക്തിപ്രഭാവ സിദ്ധാന്തത്തെ പ്രകീർത്തിക്കാമോ പാടില്ലയോ എന്നതിൽ കേരളത്തിൽ ചൂടുപിടിച്ച വാദപ്രതിവാദം നടക്കുന്ന സമയമാണല്ലോ ഇത്. ഏഷ്യാനെറ്റ് ചാനലിൽ എഡിറ്റർ PG Suresh കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ചർച്ച കണ്ടിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. മാർക്സിസ്റ്റ് ആചാര്യന്മാർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ പാർട്ടി നേരിടുന്ന ഈ ദുഷിപ്പ് അവരെയും അലട്ടിയിരുന്ന പ്രതിഭാസമാണെന്നത് പലരും ഓർക്കുന്നുണ്ടാകില്ല. പാർട്ടിയെ നശിപ്പിക്കുന്ന ഒരു അർബുദമാണെന്ന് തിരിച്ചറിഞ്ഞ മാർക്സ് അടുത്ത സുഹൃത്തിനെഴുതിയ കത്തിൽ ദുഃഖത്തോടെ പറഞ്ഞത് ഇത് സംബന്ധിച്ച കത്തുകൾ വരുമ്പോൾ അതിൽ പ്രതികരിക്കാൻ മനസ്സ് വരുന്നില്ല എന്നാണ്. കത്ത് വന്നാൽ ആരെയും കാണിക്കാറ് പോലുമില്ല എന്നാണ് കാറൽ മാർക്സ് തന്നെ എഴുതിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ മാർക്സിസ്റ്റ് ആചാര്യന്മാരുടെ നിലപാട് പിണറായി വിജയനെ തന്നെ കാണിച്ച് ബോധ്യപ്പെടുത്തണമെന്ന് കരുതിയപ്പോഴാണ് ഒരു വിരുതൻ അതിനടുത്ത ദിവസം ഒരു ചെകുത്താൻ പോലും എഴുതാൻ മനസ്സു വരാത്ത മുഴുത്ത തെറി എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെക്കുറിച്ചും എഴുതിവിട്ടത്. എത്ര മ്ലേച്ഛം! പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും പേരിൽ ഇങ്ങനെ കുറെ വായ്ത്താളികൾ പച്ചത്തെറി എഴുതിവിട്ടാൽ ഞങ്ങളൊക്കെ കടുകിൽ കയറി ഒളിക്കുമോ? തൊട്ടടുത്ത ദിവസം ഉരുളയ്ക്കുപ്പേരി പോലെ കൊടുത്തു, ഇനിയും കൊടുക്കും.
ആ ഓരോ തെറിക്കും കണക്ക് തീർക്കും. ഒരിക്കൽ ഒരു പത്രപ്രവർത്തകയോട് അപകീർത്തികരമായി പെരുമാറുന്നത് കണ്ടപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ച പാടെ അതേക്കുറിച്ചും അന്വേഷിക്കാമെന്നും ആവർത്തിക്കാതിരിക്കും എന്നും ഉറപ്പു തന്ന മുഖ്യമന്ത്രിയാണിത്. അപ്പോൾ തന്നെ DGP നടപടിയുമെടുത്തു. ഈ വ്യക്തിപൂജയെ മൂപ്പിച്ച് ചിലർ മുതലെടുക്കുന്നത് ശ്രദ്ധിക്കണം എന്ന് പറയണമെന്നാണ് ഞാൻ കരുതിയത്. അതിനാണ് എൻ്റെ കുടുംബത്തെ മുഴുവൻ അവഹേളിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം വാങ്ങിക്കൂട്ടി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് പാർശ്വവർത്തിയുടെ കാളികൂളി സംഘമാണ്. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. അതായത് പിണറായി വിജയനെ എന്തോ വലിയ സംഭവമാണ്, പിണറായി വിജയൻ ദൈവതുല്യനാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നവർ ഒന്നോർക്കുക, വലിയ ഒരു വിപത്താണ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.